നിങ്ങളെല്ലാരും നോക്കി നിൽക്കാതെ അകത്തേക്ക് കയറി വാ.
ഈ ക്വാർട്ടേഴ്സ് പഴയതാണോ?
ആ, കുറച്ച് പഴക്കമുണ്ട്.
Bow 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 bow.
Jennifer.
ഇത് ഇവിടുത്തെ പട്ടിയാണോ?
ആ, എന്റെ പെറ്റായത്.
ഓ, ഇതൊക്കെ കണ്ടിട്ട് ആകെപ്പാടെ പേടിയാവുന്നു.
അമ്മ, ആ ജെനിഫറിനെ നമുക്ക് കൊണ്ടുപോകാം.
എന്ത്, ജെനിഫറിനെ കൊണ്ടുപോകാനോ? ഞാനങ്ങനെ ആർക്കും കൊടുക്കത്തില്ല എന്റെ പെറ്റിനെ. അയ്യോ, മഞ്ഞ് പെയ്തു തുടങ്ങി, ഇനി അകത്തോട്ട് കേറാം.
ആ, എന്ത് രസമാ മഞ്ഞ് പെയ്യുന്ന കാണാൻ. നെല്ലിയാമ്പതി മഞ്ഞ് പെയ്യുന്ന പക്ഷെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ.
ആദ്യമായിട്ട് കേൾക്കുമല്ലോ അച്ഛാ, ആദ്യമായിട്ട് കാണുമല്ലേ?
എന്ത് തന്നെ ആയാലും മഞ്ഞ് വീഴുന്ന സംഭവം ഞാൻ ആദ്യമായിട്ടായി അറിയുന്നത്.
ഇവിടെ ഒരുപാട് വവ്വാലുണ്ടോ?
ആ, വവ്വാല് നേരത്തെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പം കുറഞ്ഞതാ.
ജെനിഫർ ഇങ്ങോട്ട് വാ, ഭക്ഷണം കഴിച്ചില്ലല്ലോ.
ഇതാരാ?
ഇതെന്റെ ഒരു സഹായിയാ.
ഇനി ഇവിടെ നിന്ന് മഞ്ഞ് കൊള്ളാതെ നമുക്ക് അകത്തോട്ട് പോകാം. ജെനിഫർ.
ഞാനെന്നാ എന്റെ റെസ്റ്റ് റൂമിലോട്ട് പോട്ടെ, നിങ്ങളങ്ങ് അകത്തോട്ട് ചെന്നാ മതി.
പിന്നെ ഒരു കാര്യം ചോദിക്കുന്നുണ്ടെന്ന് തോന്നല്ലേ, ഇവിടെ ആണെങ്കിൽ അടുത്ത് ഒരു ഗോസ്റ്റ് ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു ഒരാൾ. ഇവിടെ അടുത്ത് ഉണ്ടോ? ഉള്ളതാണോ ഇത്?
<laughs> ഗോസ്റ്റ് ഹൗസോ? അങ്ങനെ പലരും പലതും പറയും, അത് നിങ്ങൾ വിശ്വസിക്കാൻ നിൽക്കണ്ട.
ചേട്ടാ, ഇത് ശരിക്കും ക്വാർട്ടേഴ്സ് തന്നെയാണോ അതോ ഇനി ഗോസ്റ്റ് ഹൗസ് വല്ലതും ആണോ?
പോടി, ഇത് ഗോസ്റ്റ് ഹൗസ് ആണെങ്കിൽ ഇപ്പൊ ഇവർ രണ്ടുപേരും വന്ന് നമ്മളോട് ഇങ്ങനെ പറയുമോ കയറാന്? എന്തായാലും വലിയ കൊട്ടാരം പോലത്തെ കെട്ടിടമാണല്ലോ ഇത്.
ആ പിള്ളേരുടെ തലയെല്ലാം നനഞ്ഞ് കുഴഞ്ഞ്, ഒന്ന് കൈയെങ്കിലും വെക്കരുതായിരുന്നു നിനക്കൊക്കെ തലയിൽ. തലയെല്ലാം നനഞ്ഞ് ഇനിയിപ്പോൾ പനി പിടിക്കത്തില്ലേ?
അമ്മ, കുടയുണ്ടായിരുന്നു ഞങ്ങളുടെ കയ്യിൽ.
എന്നിട്ടാണോ കുട പിടിക്കാതെ ഇത്ര നേരം നിന്നത് മഞ്ഞും കൊണ്ട്?
പെട്ടെന്ന് അകത്തോട്ട് കയറാൻ നോക്ക്, ഇവിടെ ആരും ഇല്ലേ?
ആരെയും കാണുന്നില്ല അച്ഛാ.
ഇപ്പൊ രാത്രി സമയം എത്രയെന്ന് പറഞ്ഞോണ്ടാ? 11 മണിയായി. എല്ലാവരും ഉറപ്പായി കാണും അതാ.
എടി, ഇനിയിപ്പോ അവരെ എങ്ങനെ ഡിസ്റ്റർബ് ചെയ്യും നമ്മള്? നമുക്കെന്നാ ഒരു കാര്യം ചെയ്യും, ഈ സോഫ കിടന്ന് ഉറങ്ങാം. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ റൂമൊക്കെ ചോദിക്കുക ഏതാണെന്നുള്ളത്. ഹലോ, ആ നിങ്ങളെത്തിയോ? ഞങ്ങളുടെ റൂം ഏതാണെന്നെല്ലാം കാണിച്ചു തരാൻ പറ്റുമോ? റൂമൊക്കെ കാണിച്ചു തരണമെങ്കിലേ പകൽ വരണം. ഈ രാത്രി വന്നിട്ട് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമല്ലേ നിങ്ങൾ കാണിക്കുന്നത്? അതിന് ചൊള ഇറക്കണം, ചൊള.
അയ്യോ, അത് കുഴപ്പമില്ല. പൈസ ഞങ്ങൾ ടിപ്പായിട്ട് തരാം. ഞങ്ങൾക്ക് റൂമൊന്ന് കാണിച്ചു തന്നാൽ മതി. ഇന്ന് റെസ്റ്റ് എടുക്കണ്ടേ? ഞങ്ങളിപ്പോൾ അങ്ങനെ ഉറങ്ങാതെ ഇപ്പോൾ ഈ സോഫയ്ക്കകത്ത് എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കും രാത്രി മൊത്തം.
ആ ശരി, ഒരു 1500 രൂപ ഇങ്ങ് എടുക്ക്. 1500 രൂപയോ? ടിപ്പായിട്ട് എല്ലാവരും കൊടുക്കുന്നത് 100, 200, മാക്സിമം 500. നിങ്ങൾക്ക് അങ്ങനെ 1500 രൂപ ഈ റൂം കാണിച്ചു തരുന്നതിന്? ഈ റൂം കാണിച്ചു തരുമില്ലല്ലോ, നിങ്ങളുടെ റൂം ഞങ്ങൾ റെന്റിന് എടുക്കൊന്നുമല്ലല്ലോ. ഞാൻ ചോദിച്ച ക്യാഷ് നിങ്ങൾക്ക് തരാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ സോഫയ്ക്കകത്ത് തന്നെ ഇരുന്ന് നേരം വെളുപ്പിച്ചു.
ചേട്ടാ, പൈസയും കൊടുക്ക്. നല്ല യാത്രാക്ഷീണമുണ്ട്, കിടന്ന് ഉറങ്ങാതെ പറ്റത്തില്ല. ഈ പിള്ളേരെ കൊണ്ട് ഈ സോഫയ്ക്കകത്ത് എങ്ങനെ ഇരിക്കും രാത്രി മൊത്തം?
എന്തായാലും ഒടുക്കത്തെ അറപ്പ് തന്നെ.
ഹലോ,
ഏ, ഇതാരാ?
ഞാൻ മൈമുന.
മൈമുനെ ആയാലും യുവർമുനെ ആയാലും കൊള്ളാം, ഒറ്റ ഒരെണ്ണത്തിന് പൈസ തരാതെ റൂമിനകത്ത് കയറ്റത്തില്ല.
അയ്യോ, മൈമുന എങ്ങനെ ഇവിടെ എത്തി? എങ്ങനെ കണ്ടുപിടിച്ചു ഈ സ്ഥലം?
ഞാൻ നിങ്ങളുടെ പുറകെ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്നെ കൂട്ടാതല്ലേ ഈ പോകുന്നത്? ഞാൻ പിന്നെ എങ്ങനെ ഒറ്റയ്ക്ക് അവിടെ താമസിക്കും? എന്നോട് വരുന്നൊരു വാക്കുപോലും ചോദിച്ചില്ല നിങ്ങൾ.
ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് താമസിക്കുന്നത് തന്നെ ഭയങ്കര പാടാ. അപ്പൊ മൈമുനയും കൂടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് പിന്നെ മൈമുനെ വിളിക്കാഞ്ഞത്.
കുഴപ്പമില്ല സുശീലേ, മൈമുനെയും കൂടെ കൂടെ നിൽക്കട്ടെ. നിങ്ങൾക്കൊരു കൂട്ടാകുമല്ലോ ഞാൻ ജോലിക്ക് പോകുമ്പോൾ. ഒന്നാമത് അറിയാത്ത സ്ഥലം ഇത്.
ആ, എന്നാ മൈമുനയും കൂടെ കൂടിക്കോ ഞങ്ങളുടെ കൂടെ.
എനിക്ക് ദേ ഉറക്കം വരുന്നു കേട്ടോ, ഞാൻ പോയി കിടന്ന് ഉറങ്ങാൻ പോകും. നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്ക്. ദേ ഇപ്പം തന്നെ ക്യാഷ് തരാം, ഗൂഗിൾ പേ നമ്പർ പറ. എന്തോ ഗൂഗിൾ പേയോ? അതെന്താ സാധനം?
ഗൂഗിൾ പേ എന്തോന്ന് അറിയത്തില്ലയോ? നിങ്ങളുടെ മുറ്റത്തൊരു പട്ടി നിൽക്കുന്ന കണ്ടില്ലയോ? അതിന് പേ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നാ ഗൂഗിൾ പേ.
മൈമുനത്താത്ത എന്തായാലും ആള് കൊള്ളാം.
ചേട്ടാ, എൻ്റെ ബാഗിലെ 1500 രൂപയുണ്ട്, ഞാൻ അത് കൊടുത്തോളാം. എന്നാ 1500 രൂപ.
ആ, ഇനി എല്ലാവരും റൂമിലോട്ട് നടന്നോ. എങ്ങനെയുണ്ട് റൂം, ഇഷ്ടപ്പെട്ടോ?
ഈ ലക്ഷറി റൂം ഇഷ്ടപ്പെടാതിരിക്കൂ പിന്നെ.
നിങ്ങളോട് ചോദിച്ചില്ല കേട്ടോ.
ആ, റൂം തരക്കേടില്ല, എന്നാലും പഴയ കെട്ടിടമല്ലേ.
എന്നാ ഞാൻ പോട്ടെ സാർ.
അമ്മ, ഞങ്ങളെല്ലാരും താഴെ കിടന്നോളൂ, അച്ഛനും അമ്മയും കട്ടിലേ കിടന്നു.
എടാ അപ്പു, നീ കിടക്കുന്നില്ലേ?
ഞാൻ മാത്രമല്ല, ദേ ഇവിടെ ഒരുത്തി കുത്തിയിരിപ്പുണ്ട് അമ്മു.
ഇതെന്തിനാ ഇങ്ങനെ എന്നെ ചവിട്ടിക്കൊണ്ട് വന്ന് നിൽക്കുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ചവിട്ടുന്നത്? ഈ കളവനും വന്ന് എന്നെ ചവിട്ടുന്നത് എന്തുവാണ് നിങ്ങൾക്കൊക്കെ?
അയ്യോ, ജെനിഫർ ഇങ്ങോട്ട് വന്നോ നോക്കാൻ വേണ്ടിട്ട് വന്നതാ. ഞങ്ങളങ്ങ് പോയേക്കാം.
അവരെന്തൊക്കെയാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്? ഞാനെന്തായാലും ഉറങ്ങാൻ പോവാ.
അപ്പോ ചേട്ടൻ, നമുക്ക് മാത്രമല്ല ഉറക്കം വരാത്തത്, നമുക്ക് എന്തെങ്കിലും ഇരുന്ന് കളിച്ചാലോ?
ശരിയടി, നമുക്കെന്തെങ്കിലും കളിക്കാം.
ദേ അവരെല്ലാം നല്ല ഉറക്കമായി കേട്ടോ. നമുക്ക് അപ്പുറത്ത് മുറി പോകാം. നമ്മളല്ലെങ്കിൽ സംസാരിക്കുന്ന കേട്ട് അവർ ഉണർന്നാലോ.
എടി, അച്ഛനെയും കൂടെ വിളിക്കാം. അവളങ്ങനെ സൂചിച്ചുറങ്ങണ്ട, നമ്മുടെ കൂടെ കളിക്കാൻ വരാൻ പറയാം അവളോട്.
നിങ്ങൾ വിളിക്കൊന്നും വേണ്ട, ഞാൻ ഉറങ്ങാതെ കിടക്കുമായിരുന്നു. വാടി അച്ഛൻ, നമുക്ക് അപ്പുറത്ത് മുറി പോയി കളിക്കാം.
എന്താ കൊച്ചി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ?
അയ്യോ, അപ്പൂപ്പൻ ഉറങ്ങാൻ പോയില്ലായിരുന്നു. പിന്നെ അപ്പുറത്തെ മുറി പോവാന്നൊക്കെ പറഞ്ഞ് എന്റെ ഗസ്റ്റ് ഹൗസിൽ അങ്ങോട്ടൊക്കെ പോവാന്ന് പറഞ്ഞായിരുന്നു.
ഓ, എനിക്ക് അവിടെ കിടന്നിട്ടേ ഉറക്കം വരുന്നില്ല. അതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് ഉലാത്തു വരുന്നു.
പാവം അപ്പൂപ്പൻ അല്ലേ? അയ്യോ പട്ടി!
ഓ, കടിക്കുമെന്ന് തോന്നുന്നില്ല, എന്നാലും ഇങ്ങോട്ട് മാറി നിന്നേരെ.
അയ്യോ ജെനിഫർ, ദേ ഇങ്ങോട്ട് പോരെ. അച്ഛനല്ലേ ഇത്?
അയ്യോ, അപ്പൊ ഇതാര്?
അയ്യോ, എനിക്ക് പേടിയാവുന്നു. അതാരാ?
മക്കളെ പേടിക്കണ്ട, ഇതെന്റെ കൊച്ചുമോളാ.
ഇതെന്തോ ഞങ്ങളുടെ പിന്നെ അച്ഛനെ പൊക്കി വെച്ചേക്കുവാണല്ലോ. ഇതെന്നാ ഇത്? ഇതെങ്ങനെ ഇവരെ കണ്ടാ ഒരുപോലെ ഇരിക്കുന്നത് കണ്ടിട്ട്? ആ, എനിക്കങ്ങനെ തോന്നുന്നില്ലല്ലോ.
അയ്യോ, നിങ്ങൾക്കെന്തോ ഇത് കണ്ടാൽ മനസ്സിലാകത്തില്ല. ഇത് രണ്ടുപേരും ഒരേ ഡ്രസ്സ് കണ്ടാലും ഒരുപോലെ ഇരിക്കുന്നു. അയ്യോ, അച്ഛന്റെ പ്രേതമാണോ ഇത്?
എന്നാലേ ഞാൻ പോയി ഡ്രസ്സ് മാറിയിട്ട് വരാം ഇപ്പൊ.
എന്തിന് മോളെന്തിനാ ഡ്രസ്സ് മാറുന്നേ? വേണ്ട, ഈ വേഷം തന്നെ മതി.
എന്നാലും എന്തോ പന്തികേടുണ്ടല്ലോ.
ജെനിഫർ, വേഗം വാ, കിടക്കാം.
എന്തായാലും പേടിക്കണ്ട, ഒരാളെ പോലെ 9 പേരുണ്ടെന്നല്ലയോ പറയാറുള്ളത്.
എടി, നമുക്കേ മുറ്റത്തങ്ങനെ പോയി കളിക്കാം.
ആ ശരിയാ ചേട്ടാ, പേടിക്കാൻ ഇവരൊക്കെ എന്തായാലും ഉറങ്ങാതൊക്കെ ഇരിക്കുമല്ലേ, നമുക്കതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല.
നല്ല തണുപ്പുണ്ടായിരുന്നു. ഇത് ഈ തീയിട്ടെടുത്ത് നിന്നപ്പോ നല്ല സുഖം അല്ലേ? ചായ വേണ്ടേ മക്കളെ?
അയ്യോ, അതാരാ ചായ വേണോന്ന് ചോദിച്ചത്?
ഞാൻ തന്നെയാ. അയ്യോ, ഈ അപ്പൂപ്പൻ ഇവിടെ ഉണ്ടായിരുന്നോ? നിങ്ങളാണെങ്കിൽ ഞങ്ങളെ ആ കടയിൽ വെച്ച് കണ്ടതില്ലയോ? നിങ്ങളെന്താ പിന്നെ ഇങ്ങോട്ട് വന്നേ?
അപ്പൂപ്പ, ഞങ്ങളാണെങ്കിലേ വെള്ളം വാങ്ങിക്കാൻ വേണ്ടി അവിടെ കടയിൽ തിരിച്ചു വന്നായിരുന്നു, അപ്പൂപ്പനെ കണ്ടില്ല. പിന്നെ അവിടെ ആഹാരം ഉണ്ടാക്കിയതിന്റെ പാടൊന്നും ഇല്ലായിരുന്നല്ലോ.
ആ, അത് ഞാനേ ബാത്റൂമിൽ പോയതായിരുന്നു.
ആ, എന്നാ അപ്പൂപ്പൻ പോയി ചായ ഇട്ടോണ്ട് വാ. ദേ ജെനിഫർ ഇവിടെ വന്നിരിക്കുന്നു.
ഹാ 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 ഹാ. ഹാ ഹാ ഹാ.
വാ, നിങ്ങൾ ഇപ്പുറത്ത് വന്നിരിക്കേ. ആ ജെനിഫറെ ചിലപ്പോ ഉപദ്രവിച്ചാലോ.
ആ, ഇപ്പൊ അപ്പൂപ്പൻ ചായ ഇട്ടോണ്ട് വരും.
ജെനിഫർ,
ജെനിഫറിനെ കൂട്ടിക്കൊണ്ട് പോകാൻ ആരോ വരുന്നുണ്ട്.
ജെനിഫർ, നീ ഇവിടെ വന്നിരിക്കുവാണോ? അയ്യോ, ദേ എന്നെ പോലെ ഒരാള്.
കുറച്ചു മുമ്പ് വന്നത് അച്ഛനെ പോലെ, ഇതേ ഇപ്പൊ അമ്മുനെ പോലെ ഒരാൾ വന്നിരിക്കുന്നു.
കുട്ടികളെ, നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ? നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ദേ ഞങ്ങളുടെ സഹോദരിയെ പോലെ ഉണ്ടല്ലോ. ഉണ്ടോ? എന്താ, എനിക്കങ്ങനെ തോന്നുന്നില്ല. വാ ജെനിഫർ, പോവാ. അയ്യോ, നമ്മളിനി വെളിയിൽ നിന്ന് കളിക്കുന്നത് പന്തിയല്ല, നമുക്കിനി അകത്ത് പോവാം.
അയ്യോ, അച്ഛനെ അമ്മ ഭയങ്കര ഉറക്കമാണല്ലോ.
എന്താ എന്താ പ്രശ്നം? അയ്യോ, മൈമുനൊക്കെ ഉറങ്ങിയില്ലേ? എങ്ങനെ ഉറങ്ങാനാ? എന്നെ പോലെ തന്നെ ഒരാള്, എന്നെ പോലെ തന്നെ കണ്ടായിരിക്കുന്ന ഒരാള്. ഇതേ ഇവിടെ ഒരു പട്ടി ഇപ്പൊ കയറി വന്ന്, ആ പട്ടിയെ പിടിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ പോലെ തന്നെ ഇരിക്കുന്ന ഒരാൾ ഇപ്പൊ കയറി വന്ന്.
ഏ?
ഇവിടെ വന്നോ?